LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
മുനമ്പത്തെ താമസക്കാർക്ക് നിയമപരമായ അവകാശം ഉറപ്പാക്കുമെന്ന് മന്ത്രി പി രാജീവ്. മുനമ്പം ഭൂമി പ്രശ്നത്തിൽ വസ്തുതകളും നിലപാടുകളും വിശദീകരിക്കുവാൻ സിപിഐഎം സംഘടിപ്പിച്ച രാഷ്ട്രീയ വിശദീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വഖഫ് സ്വത്തായാലും അല്ലെങ്കിലും മുനമ്പം ഭൂമിയിലെ ഇപ്പോഴത്തെ താമസക്കാർക്ക് അതിന്മേലുള്ള നിയമപരമായ അവകാശം ഉറപ്പാക്കാനാണ് സംസ്ഥാന സർക്കാർ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് മുഖ്യമന്ത്രിയും എൽഡിഎഫ് സർക്കാരും തീരുമാനിച്ചത്.
10 മിനിറ്റ് കൊണ്ടല്ല പറഞ്ഞേക്കുന്നത്. ലീഗിന്റെ നേതാവ് പാണക്കാട് റഷീദ് അലി തങ്ങൾ. ഇത് വഖഫാണ് എന്ന് പറയുന്നത് ലീഗിന്റെ നേതാവ് പാണക്കാട് റഷീദ് അലി തങ്ങൾ. വഖഫാണെങ്കിൽ വിൽക്കാമോ? വഖഫാണെങ്കിൽ വിൽക്കാൻ പാടില്ല. വിറ്റതോ? നിയമവിരുദ്ധമായ കരാറുണ്ടാക്കി കെപിസിസി സെക്രട്ടറി 1998-ൽ 3 വർഷത്തേക്ക്, അത് കഴിഞ്ഞ് വീണ്ടും ഒരു 3 വർഷം 2001-ൽ അടുത്ത് നീട്ടി. അങ്ങനെ അദ്ദേഹമാണ് ഈ വിൽപ്പനയാഗം നടത്തിയത്. അത് നിയമവിരുദ്ധമാണ്. അതാണ് പ്രധാന കുഴപ്പമെന്ന് വഖഫ് ബോർഡ്.
അതിനാവശ്യമായ ശുപാർശകൾ സമർപ്പിക്കാനാണ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷനെ നിയോഗിച്ചിട്ടുള്ളത്. മുനമ്പം ഭൂമി പ്രശ്നത്തിൽ വസ്തുതകളും നിലപാടും വിശദീകരിക്കാൻ സിപിഐഎം സംഘടിപ്പിച്ച ബഹുജനം കൂട്ടായ്മയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. മുനമ്പത്തെ ഭൂമി വഖഫ് സ്വത്താണെന്ന് പറഞ്ഞവർ തന്നെയാണ് ഇപ്പോൾ മുനമ്പം നിവാസികളുടെ സംരക്ഷകരായി രംഗത്ത് വന്നിട്ടുള്ളത്. മുസ്ലിം ലീഗ് നേതാവ് പാണക്കാട് റഷീദലി തങ്ങൾ വഖഫ് ബോർഡ് ചെയർമാനായിരിക്കെയാണ് ഇത് വഖഫ് സ്വത്താണെന്ന് രേഖയുണ്ടാക്കിയത്. മുനമ്പത്തെ താമസക്കാരെ കയ്യേറ്റക്കാരും അന്യരുമായി മുദ്രകുത്തി വഖഫ് ബോർഡിലും നിയമസഭയിലും പ്രമേയം കൊണ്ടുവന്നതും യുഡിഎഫ് ആണ്. മുനമ്പത്തെ ഭൂമിയിൽ നിന്ന് ഒരാൾക്ക് പോലും കുടിയൊഴിയേണ്ടി വരില്ലെന്നും 3 മാസത്തിനകം പ്രശ്നത്തിൽ സംസ്ഥാന സർക്കാർ ശാശ്വത പരിഹാരമുണ്ടാക്കുമെന്നും സിപിഐഎം ജില്ലാ സെക്രട്ടറി സി.എൻ. മോഹനൻ പറഞ്ഞു.
അപ്പൊ ആ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ പറഞ്ഞു, ഇതാണ് പ്രശ്നം. ഈ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ഇപ്പൊ കാനഡയിലോ ഓസ്ട്രേലിയയിലോ അല്ലെങ്കിൽ ലണ്ടനിലോ അതല്ലെങ്കിൽ നമ്മുടെ മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലോ എവിടെയെങ്കിലും പഠിക്കാൻ വേണ്ടിയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവർക്ക് കരം തീർക്കാൻ പറ്റുന്നില്ല. കരം തീർക്കാൻ തടസ്സമുണ്ട്. അപ്പൊ ഗവൺമെന്റ് തീരുമാനിച്ചു കരം തീർക്കാൻ. അപ്പൊ തടസ്സം വീണ്ടും വന്നു. ആരാണ് കോടതി പോയത്? ഇവിടെ നേരത്തെ എംഎൽഎ പറഞ്ഞത്, ആരാ കോടതി പോയത്?
അപ്പൊ വാസ്തവത്തിൽ ഈ ഭൂമി പ്രശ്നത്തിന്റെ അകത്തുള്ള അതിന്റെ പിന്നിൽ നിൽക്കുന്ന ആൾക്കാർ, ഇപ്പൊ നമ്മളിപ്പോ ഒരു യോഗം വെച്ച് വിശദീകരിക്കുമ്പോഴത്തേക്കും പറയാൻ പാടില്ല, നിങ്ങളിവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് തോന്നാവുന്ന ഒരു കാര്യമുണ്ട്, ഇവർ രാഷ്ട്രീയമായിട്ട് കാര്യങ്ങൾ പറയാമെന്ന്. പക്ഷെ രാഷ്ട്രീയമായ കാര്യം, യാഥാർത്ഥ്യമായിട്ട് കാര്യം ഞങ്ങൾ ഈ പറയുന്നത്.
മുനമ്പത്തെ സമാധാന അന്തരീക്ഷം തകർത്ത് നേട്ടമുണ്ടാക്കാൻ ഇറങ്ങിത്തിരിച്ചവർ ഇതോടെ നിരാശരാകും. പാവപ്പെട്ടവരെ ഭൂമിയുടെ അവകാശികളാക്കാനുള്ള പോരാട്ടങ്ങളെ മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി എക്കാലവും മുനമ്പത്തെ ജനങ്ങൾക്കൊപ്പമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ശർമ്മ, കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ എന്നിവരും സംസാരിച്ചു. ഏരിയ സെക്രട്ടറി എ പി പ്രിനിൽ അധ്യക്ഷനായിരുന്നു. എ കെ ഗിരീഷ് സ്വാഗതവും എ എസ് രതീഷ് നന്ദിയും പറഞ്ഞു.